ഇതളടരാതെ the symphony of love ഭാഗം 19. വൈകുന്നേരം ഓഫീസിൽ നിന്നിറങ്ങുമ്പോൾ മരിയയും കൂടെ ഇറങ്ങി. അവൾ പഴയതുപോലെ എന്തൊക്കെയോ സംസാരിച്ചു. ഒന്നിലും ശ്രദ്ധ കൊടുക്കാതെ വെറുതെ മൂളിക്കൊണ്ടിരുന്നു. ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയിക്കൊണ്ടിരുന്നു. മരിയ ജെറിയുടെ സമീപമായിരിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കിയില്ല. ജെറി അറിയാതെ തന്നെ മരിയയുടെ ആലോചന ഇരു വീട്ടുകാരും വീണ്ടും മുന്നോട്ട് കൊണ്ടുപോയി. ജെറിയോട് പറയാൻ മൈക്കിളച്ചന്റെ സഹായം തേടി. എടാ കുഞ്ഞുഞ്ഞെ, അവനിത്തിരി സമാധാനം കൊടുക്ക്. ആ ചെറുക്കനൊന്ന് നോർമലായി വരുന്നേയുള്ളൂ. ഇനിയും അതിന്റെ സമാധാനം കളയണോ? അച്ഛനത് പറയാം. അവനെ എത്രയും പെട്ടെന്ന് മറ്റൊരു വിവാഹം കഴിപ്പിക്കണം. ഇല്ലെങ്കിൽ ആ പെണ്ണെങ്ങാനും മനസ്സുമാറി വന്നാലെന്നാ അവരൊന്നിച്ച് ജീവിക്കും, അത്ര തന്നെ. അച്ചോ, അച്ഛൻ ക്രിസ്തീയ സഭയിലെ അച്ഛൻ തന്നെയാണോ? അതെന്താ അങ്ങനെ ഒരു സംശയം? എടാ, മനുഷ്യര് തമ്മിൽ സ്നേഹിച്ച് ജീവിക്കണമെന്നല്ലേ ക്രിസ്തു ആഹ്വാനം ചെയ്തത്? അല്ലാതെ തമ്മിൽ തല്ലി തലകീറാനാണോ? സ്നേഹിക്കുന്നവരൊന്നിച്ച് ജീവിക്കട്ടെ, അവിടെയാണ് സ്വർഗം. അല്ലാതെ നസ്രാണികളുടെ മുന്നിൽ മാത്രം ഇറക്കി വെച്ചേക്കുമല്ല അത്. ഏതായാലും കുറച്ചുകൂടെ കഴിയട്ടെ, എന്നിട്ട് നോക്കാം. ഇപ്പൊ പിടിച്ചു പിടിയാലെ കെട്ടിച്ചിട്ട് വേറൊരു പെങ്കൊച്ചിന്റെ ജീവിതം കൂടി നശിപ്പിക്കണോ? ഓ, ദേഷ്യത്തോടെ കുഞ്ഞുഞ്ഞ് അച്ഛന്റെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോന്നു. നിധിക്ക് ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി കോളേജിൽ ജോലി കിട്ടി. ഉച്ചയ്ക്ക് ശേഷവും അവധി ദിവസങ്ങളിലും ആവില ഭവനിലെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. കൂടെ സംഗീതത്തിൽ താല്പര്യമുള്ള പാവപ്പെട്ട കുട്ടികളെ ഫ്രീ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിലേക്ക് താമസം മാറിയിരുന്നെങ്കിലും കൃപ സിസ്റ്ററുടെ സ്ഥാപനത്തിൽ പോയി ക്ലാസുകൾ എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്കൂളിന്റെ പ്രിൻസിപ്പൽ ലിറ്റിൽ ഫ്ലവറുമായും നിധി നല്ല സൗഹൃദത്തിലായി. കുട്ടികളുടെ പ്രിയപ്പെട്ട ടീച്ചറാകാൻ നിധിക്ക് ഒട്ടും കാലതാമസം വേണ്ടി വന്നില്ല. ഒരു ദിവസം രാവിലെ എണീക്കുമ്പോൾ വല്ലാത്ത ക്ഷീണവും മനം പുരട്ടലും. ജെറി വിട്ടുപോന്നതിൽ പിന്നെ പീരീഡ്സ് വന്നിട്ടില്ല. അപ്പോൾ തന്നെ സംശയം തോന്നിയതുമാണ്. സ്ഥിരീകരിച്ചിട്ട് കൃപ സിസ്റ്ററോട് പറയാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകാം, ഇനി വൈകുന്നത് ശരിയല്ല. റൂംമേറ്റ് ചൈത്രയെ കൂട്ടുവിളിച്ചു. പരിശോധനകൾക്ക് ശേഷം നിധി ഒരമ്മയാകാൻ പോകുന്നു എന്ന യാഥാർത്ഥ്യം സ്ഥിരീകരിക്കപ്പെട്ടു. ഇപ്പോൾ 4 മാസം കഴിഞ്ഞിരിക്കുന്നു. ഡോക്ടർ കുറച്ച് വിറ്റാമിൻ ഗുളികകളും എടുക്കേണ്ട മുൻകരുതലുകളും പറഞ്ഞുകൊടുത്തു. ഭാഗ്യത്തിന് ഡോക്ടർ ഭർത്താവിനെ അന്വേഷിച്ചില്ല. നീ എങ്ങനെ ഈ കുട്ടിയെ തനിയെ വളർത്തും നിധി? ആളുകൾ പഴിക്കില്ലേ? ഇറങ്ങുമ്പോൾ ചൈത്ര ചോദിച്ചു. നിന്നോട് ഞാൻ എല്ലാ കാര്യവും പറഞ്ഞതല്ലേ? ഈ കുഞ്ഞിന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്. അതാരാണെന്ന് എനിക്ക് സ്പഷ്ടമായിട്ട് അറിയുകയും ചെയ്യാം. പിന്നെ ലോകം, അത് ഞാൻ വകവയ്ക്കുന്നേയില്ല. എനിക്കിനി മറ്റൊരു ജീവിതം ഉണ്ടാകില്ല. അതുകൊണ്ട് ഞാനിതിനെ പ്രസവിച്ച് വളർത്തും. ജീവിതത്തിൽ എനിക്കും ഒരു കൂട്ട് വേണ്ടേ? അതും സ്വന്തം വയറ്റിൽ പിറന്ന ഒരു കുഞ്ഞാകുമ്പോൾ അതല്ലേ നല്ലത്. നിധിയുടെ തീരുമാനം ഉറച്ചതായിരുന്നു. നിധി പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് ചൈത്രയ്ക്ക് തോന്നി. എങ്കിലും ചോദിച്ചു, ആ കുഞ്ഞിനോട് നീ എന്ത് സമാധാനം പറയും? അതിന്റെ അച്ഛൻ എവിടെയെന്ന് ചോദിക്കില്ലേ? അതപ്പോഴല്ലേ, അതിനുള്ള മറുപടി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. നിധിയുടെ ആത്മധൈര്യത്തെ ഖണ്ഡിക്കാൻ ചൈത്രയ്ക്കായില്ല. അതിനാൽ കൂടുതലൊന്നും പറഞ്ഞുമില്ല. വൈകുന്നേരം നിധി കൃപ സിസ്റ്ററുടെ അടുത്ത് ചെന്നു. മുഖവുരയില്ലാതെ പറഞ്ഞു, സിസ്റ്ററെ, ഞാനൊരു അമ്മയാകാൻ പോകുന്നു. എന്റെ ജെറിയുടെ കുഞ്ഞിന്റെ അമ്മ. എനിക്ക് അവനിലൂടെ എന്റെ ജെറിയുടെ സാമീപ്യം അനുഭവിക്കാം. അതിന് ദൈവം തന്നതാണിവനെ. നിധിയുടെ സംസാരവും ആനന്ദവും കണ്ട് കൃപ സിസ്റ്റർ അന്തം വിട്ടു. ഇതിന്റെ നൂലാമാലകളും വരും വരായികളും അറിയാതെയാണോ ഇവൾ ഇത്ര സന്തോഷിക്കുന്നത്? സിസ്റ്റർ നിധിയെ തന്നെ കണ്ണിമയ്ക്കാതെ നോക്കിയിരുന്നു. എന്താ സിസ്റ്റർ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ എന്ത് ചെയ്യുമെന്നാണോ? പിന്നെ അല്ലാതെ, ഒരു ജീവൻ അതെന്നും വിലപ്പെട്ടത് തന്നെയാണ്. പക്ഷേ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അഡ്രസ് ഇല്ലാതെ വന്നാ? ഉണ്ട് സിസ്റ്ററെ, എന്റെ അഡ്രസ്സ് മതി അവന്. പിന്നെ അവന്റെ അച്ഛൻ ആരെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ വളർത്തും അവനെ. ഭാവിയിലെ കാര്യങ്ങൾ അപ്പോഴല്ലേ. ജെറിയുമായിട്ട് ഒന്ന് കോണ്ടാക്ട് ചെയ്താലോ? എന്തിന്? എന്റെ കുഞ്ഞിനെ കൂടി കൊലയ്ക്ക് കൊടുക്കാനോ? എന്റെ ജെറിയും കുഞ്ഞും ജീവനോടെ ഇരിക്കണം. അതിനാണ് സിസ്റ്റർ ഞാൻ അപ്പോൾ തന്നെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. തന്നെയുമല്ല, എന്റെ ആത്മാഭിമാനത്തിന്റെ കടയ്ക്കലാണ് അവർ കത്തിവെച്ചത്. അതും ഒരു കാരണമാണ്. നിധി കണ്ണു തുടച്ചു. നീ വിഷമിക്കാൻ പറഞ്ഞതല്ല, യാഥാർത്ഥ്യങ്ങളെ അഭിമുഖീകരിക്കണമല്ലോ, അത് ഓർമ്മിപ്പിച്ചുവെന്ന് മാത്രം. എല്ലാ പ്രതീക്ഷകളും അറ്റുപോയ എനിക്ക് ജീവിക്കാനുള്ള ഊർജ്ജമാണ് ഈ കുഞ്ഞ്. ഇതെന്റെ പ്രതീക്ഷയാണ് സിസ്റ്റർ. നിന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരണം. ശരി സിസ്റ്റർ. വയലിനുമായി പതിവിലുമധികം ഉത്സാഹത്തോടെ കുട്ടികളുടെ അടുത്തേക്ക് പോകുന്ന നിധിയെ കൗതുകത്തോടെ സിസ്റ്റർ നോക്കി നിന്നു. പാവം കുട്ടി, ഒരു വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞ് ജീവിച്ച അവള് ഒന്നിച്ച് ജീവിക്കാൻ കണ്ടെത്തിയ ആള്. കഷ്ടം. ജെറിയെ പറ്റി ഒന്ന് അന്വേഷിക്കണം, അതും നിധി അറിയാതെ. ജെറി ബാംഗ്ലൂർ മുഴുവൻ നിധി അന്വേഷിച്ച് നടക്കുന്നത് അപ്പപ്പോൾ അറിയുന്നുണ്ടായിരുന്നു. അതൊന്നും നിധിയോട് പറഞ്ഞതുമില്ല. ജെറി അറിയിച്ചിട്ട് അവൻ ഇവിടെ വന്നാൽ അവൾ പോകാൻ കൂട്ടാക്കിയില്ലെങ്കിൽ അതും ബുദ്ധിമുട്ടാകും. പിന്നീട് എന്ത് സംഭവിക്കുമെന്നും അറിയില്ലല്ലോ. അതിനാൽ ആ സാഹസം വേണ്ടെന്ന് വച്ചു. ദിവസങ്ങൾ പോകുന്തോറും നിധി കൂടുതൽ പ്രസന്നവതിയായി. ജെറിയുടെ ആത്മാംശം തന്റെ ഉദരത്തിൽ പൂർണ്ണരൂപം പ്രാപിക്കുകയാണ്. വീർത്തുവരുന്ന വയറിന്മേൽ തലോടി അവൾ കുഞ്ഞിനോട് സംസാരിച്ചു. അവനെ ആവോളം സ്നേഹിച്ചു. ആ കുഞ്ഞല്ലാതെ മറ്റൊന്നും അവളുടെ മനസ്സിലപ്പോൾ ഇല്ലായിരുന്നു. തന്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങളെയും അവൾ അതിരറ്റ് സ്നേഹിച്ചു. അമ്മയാവുക എന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യമാണെന്ന് അവൾ കരുതി. നിധിയുടെ സന്തോഷം കാണുമ്പോൾ സിസ്റ്ററുടെ കണ്ണു നിറഞ്ഞു. അവളുടെ മൂർധാവിൽ സ്നേഹത്തോടെ ഉമ്മ വെച്ചു. ഇനി ജെറി അന്വേഷിക്കാൻ വൈകിക്കൂടാ. സിസ്റ്റർ അതിനുള്ള വഴികൾ ഒന്നൊന്നായി തിരഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ അവരെത്തി. സിസ്റ്റർ ജാനറ്റ്. മഠത്തിൽ ചേർന്ന് പഠിക്കുന്ന വ്രതവാഗ്ദാനത്തിനൊരുങ്ങുന്ന കുറച്ചു കുട്ടികളുമായി സന്ദർശനത്തിനെത്തിയതാണ് സിസ്റ്റർ. വൈദികരാകുന്നവർക്കും കന്യാസ്ത്രീകളാകുന്നവർക്കുമുള്ള സന്ദർശന സ്ഥലമാണ് ഇവിടവും ഇതുപോലെയുള്ള സഭയുടെ സ്ഥാപനങ്ങളും. അങ്ങനെ അവരെ പരിചയപ്പെടുന്നതിനിടയിലാണ് കുട്ടികളെയും കൊണ്ടുവന്ന സിസ്റ്ററുടെ വീട്ടുപേരും സ്ഥലവും അറിഞ്ഞത്. ഒരാഴ്ചത്തെ സന്ദർശനം കഴിഞ്ഞ് പോകാനുള്ള ദിവസമായി. രാവിലെ കുർബാനയ്ക്ക് ശേഷം സിസ്റ്റർ ജാനറ്റിനെ ഓഫീസ് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോന്നു. സിസ്റ്റർ ഇരിക്കൂ.
ഈ സ്ഥാപനത്തെയും ഇവിടുത്തെ കുട്ടികളെയും കുറിച്ച് സിസ്റ്ററുടെ അഭിപ്രായം എന്താ? ഒരാവശ്യമില്ലെങ്കിലും ഒഫീഷ്യൽ എന്ന പോലെ സിസ്റ്റർ കൃപ ചോദിച്ചു. ഒറ്റയടിക്ക് കാര്യത്തിലേക്ക് കടക്കുന്നതിലെ ഔചിത്യക്കുറവ് സിസ്റ്ററെ അതിന് പ്രേരിപ്പിച്ചു. ഞാൻ എന്ത് പറയാനാണ്, എത്ര നന്നായിട്ടാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അതുപോലെ കുട്ടികളും എത്രമാത്രം സന്തോഷത്തോടെയാണ് ഇവിടെ പഠിക്കുന്നത്. ഒരു വൈകല്യം ഉണ്ടെന്നുള്ള വിചാരം പോലും ഇല്ലാതെ തങ്ങളുടെ പരിമിതികളെ അവഗണിച്ച് ഏറ്റവും പ്രസന്നരായി കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് കഴിയുന്നു. സാധാരണക്കാർക്ക് പോലും കഴിയാത്ത കാര്യങ്ങളല്ലേ ഈ കുട്ടികൾ ചെയ്യുന്നത്. സമൂഹം തള്ളിക്കളഞ്ഞ ഈ കുട്ടികൾക്ക് എത്ര ഇമ്പ്രൂവ്മെന്റാണ് ഇവിടെ. എല്ലാം ദൈവാനുഗ്രഹവും ഇവിടുത്തെ ട്രെയിനേഴ്സിന്റെ അർപ്പണവുമാണ് സിസ്റ്റർ ഇതിന്റെ പിന്നില്. ഇത്രയും കഴിഞ്ഞപ്പോൾ ഇനി കാര്യത്തിലേക്ക് കടക്കാമെന്ന് കരുതി വെറും കുശലമെന്നോണം ചോദിച്ചു. സിസ്റ്ററുടെ വീട് പകലോമറ്റത്താണെന്നല്ലേ പറഞ്ഞത്? അവിടെ പെരുമ്പുന്നയിൽ കുടുംബത്തിലെ ബാംഗ്ലൂർ ജോലിയുള്ള ഒരു ജെറി എബ്രഹാം സിസ്റ്ററുടെ ആരാണ്? ജെറിയോ? അവനെ സിസ്റ്റർക്ക് എങ്ങനെ അറിയാം? ഞാൻ ബാംഗ്ലൂർ ആയിരുന്നപ്പോ ഞങ്ങളുടെ കോൺവെന്റിന്റെ അടുത്തായിരുന്നു താമസം. ഞങ്ങളുടെ പള്ളിയിലാണ് വന്നിരുന്നതും. കൗശലപൂർവ്വം ഉത്തരം കൊടുത്തു. ഓ, അത് ശരി. അവൻ എന്റെ സഹോദരനാണ്. ഇപ്പോ എറണാകുളത്താണ് ജോലി. അവന്റെ കല്യാണമാണ് മറ്റന്നാ. എനിക്ക് അതിനു മുന്നേ അവിടെ എത്തണം. കൃപ സിസ്റ്ററുടെ ഉള്ളിലൂടെ ഒരാന്തൽ കടന്നുപോയി. തൊണ്ടയിലെ വെള്ളം വറ്റി. എങ്കിലും അതൊന്നും പുറത്തു കാണിക്കാതെ ചോദിച്ചു, സിസ്റ്ററുടെ സ്വന്തം ആങ്ങളെയാണോ? അല്ല, ചാച്ചന്റെ അനുജന്റെ മകൻ. ഓ, അത് ശരി. എന്നാൽ ഇനി പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കാണാം. കേരളത്തിൽ വരുമ്പോ വിളിക്കാം. നിങ്ങൾക്ക് എപ്പോഴാണ് ട്രെയിൻ? കൂടുതൽ അന്വേഷണത്തിന് നിൽക്കാതെ സിസ്റ്ററെ വേഗം പറഞ്ഞുവിടാനായിരുന്നു തിടുക്കം. വൈകിട്ട് 4 മണിക്ക്. ഞങ്ങൾ കുറച്ചു കഴിയുമ്പോൾ പോകും. ഇവിടെയുള്ള ഞങ്ങളുടെ ഹൗസിലും ഒന്ന് പോകണം. ഞങ്ങളുടെ കുട്ടികളുടെ വ്രതവാഗ്ദാനത്തിന് സിസ്റ്ററെ നേരത്തെ തന്നെ ക്ഷണിക്കുന്നു. തീയതി പിന്നീട് അറിയിക്കാം. ശരി, വരട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. സിസ്റ്റർ ജാനറ്റ് വാതിൽ കടന്നുപോയി. കൃപ സിസ്റ്ററുടെ ദേഹമാസകലം ഒരു തളർച്ച പിടികൂടി. എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴറി. ഒരു പ്രതീക്ഷ ബാക്കിയുണ്ടായിരുന്നു. നിധിയുടെ വിശ്വാസം കണ്ടപ്പോൾ താനും ജെറിയെ വിശ്വസിച്ചു പോയി. നിധിയോട് അല്പമെങ്കിലും ആത്മാർത്ഥതയോ പ്രതിബദ്ധതയോ സ്നേഹമോ ഉണ്ടായിരുന്നെങ്കിൽ അവൻ മറ്റൊരു വിവാഹത്തിന് മുതിരുമായിരുന്നു. വിധി ഏതൊക്കെ വിധത്തിലാണ് ഓരോരുത്തരെ പ്രഹരിക്കുന്നത്. ഒന്നും ചെയ്യാനാകാതെ ഇരിക്കുന്ന സിസ്റ്ററുടെ അടുത്തേക്ക് നിധി ഒരു കവറുമായി വന്നു. സിസ്റ്ററെ, ഇത് കണ്ടോ, എന്റെ കുഞ്ഞിന്റെ സ്കാനിംഗ് റിപ്പോർട്ട്. സ്കാനിംഗ് ഫിലിം എടുത്ത് സിസ്റ്റർക്ക് കാട്ടിക്കൊടുത്തു. ഇത് 7-ാം മാസമാണ്. കൈകാലുകൾ ചുരുട്ടി ഫ്ലൂയിഡിൽ സുഖമായി ഉറങ്ങുന്നു. അവനോ അതോ അവളോ? അപ്പന്റെ വിവാഹമാണ് അടുത്ത ദിവസം. അപ്പൻ അറിയുന്നില്ലല്ലോ ഇങ്ങനൊരു ജീവൻ തന്റെ രക്തത്തിൽ ഉരുവായിട്ടുണ്ടെന്നും പിറക്കാൻ പോകുന്നുവെന്നും. അപ്പനില്ലാതെ വളരാനാണല്ലോ കുഞ്ഞെ നിന്റെ വിധി. പാവനിധി എത്ര ആഹ്ലാദവതിയാണ്. അവൾ ഇതിപ്പോൾ അറിയാതിരിക്കട്ടെ. എത്രയൊക്കെ ധൈര്യം കാണിച്ചാലും ഈ സമയത്ത് അറിഞ്ഞാൽ എന്താകും പ്രതികരണമെന്നറിയില്ല. ആ സങ്കടം ഒന്നും അറിയാത്ത ഈ കുഞ്ഞിനെ കൂടി ബാധിക്കും. അത് വേണ്ട, അവളുടെ പ്രതീക്ഷ അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
ഇനി കഷ്ടിച്ച് 1.5 മാസം കൂടി കഴിഞ്ഞാൽ ഇവൻ എന്റെ കയ്യിൽ. എനിക്കിവനെ നന്നായി വളർത്തണം. നല്ലൊരു മനുഷ്യനാകാൻ പരിശീലിപ്പിക്കണം. ജാതിയും മതവും അവന്റെ മനസ്സിലോ ഏഴയലത്തോ വരാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പോട്ടെ സിസ്റ്റർ, എന്റെ കുട്ടികൾ അവിടെ കാത്തിരിക്കുന്നുണ്ട്. നിധി വയറും താങ്ങി പോകുന്നത് കണ്ടപ്പോൾ ഒരു സങ്കടം തന്നെ പൊതിയുന്നത് സിസ്റ്റർ അറിഞ്ഞു. അവളുടെ ആഗ്രഹം പോലെ മകൻ തന്നെയായിരിക്കട്ടെ എന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ചു. അമ്മയുടെ സാമീപ്യം ഏറ്റവും കൂടുതൽ വേണ്ട സമയമാണ്. അതുപോലും ഇവൾക്കില്ല. ഒരു ദിവസം അതേപ്പറ്റി ചോദിച്ചു. അമ്മയെ അറിയിക്കണ്ടേ നിധി? എന്തിനാണ് സിസ്റ്റർ? എങ്ങനെ, എന്ത് പറഞ്ഞാണ് അറിയിക്കേണ്ടത്? അമ്മയെ ഇടയ്ക്ക് വിളിക്കാറുണ്ട്. ഞാനിപ്പോ പൂനെയിലാണെന്നാണ് അമ്മയോട് പറഞ്ഞിരിക്കുന്നത്. കസിൻസിനോടും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. പ്രസവം കഴിയും വരെ ആരും എന്നെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരുടെയും മുന്നിൽ ഒരു പരിഹാസപാത്രമായി എന്തിനു വെറുതെ? എല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ ആരും എന്നെ വീട്ടിലേക്ക് പോലും അടുപ്പിക്കില്ല. കുടുംബത്തിന് ചെറിയ നാണക്കേടൊന്നും അല്ലല്ലോ ഇത്. എന്തെങ്കിലും ചെറിയ വന്നാൽ അന്ന് ഞങ്ങൾ ഒന്നിച്ചു മാത്രമേ ഇനി നാട്ടിലേക്കുള്ളൂ. എന്റെ ഗീതവുമായി മാത്രമേ എനിക്ക് അടുപ്പമുണ്ടായിരുന്നുള്ളൂ. അവള് പോയി. ബാക്കിയൊക്കെ വെറുതെ കടമകളും കടപ്പാടുകളും മാത്രം. അച്ഛനില്ലാതായ പിന്നെ ഒരു പെൺകുട്ടി എന്നും ബന്ധുക്കൾക്ക് ഭാരമാണ്. അപ്പോ ഇതും കൂടി ആയാലോ? വേണ്ട സിസ്റ്റർ, എനിക്കെന്റെ കുഞ്ഞു മാത്രം മതി. സഹതാപത്തോടെ അവളെ നോക്കി നിന്നു. ജെറി വരുമെന്നുള്ള ആ പ്രതീക്ഷ അത് തകർക്കരുത്. അതാണ് അവളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഒരിക്കൽ അവൾ പറഞ്ഞു, സിസ്റ്റർ, ഞാൻ എന്നും ജെറിയോട് സംസാരിക്കുന്നുണ്ട്. അവന്റെ മനസ്സുമായിട്ട് എനിക്ക് സംവദിക്കാനാകുന്നുണ്ട്. അതാണ് സിസ്റ്റർ എന്റെ ഒരേ ഒരു ധൈര്യം. എന്താണ് കുട്ടി നീ പറയുന്നത്? അതെ സിസ്റ്റർ, അത് പറഞ്ഞാ സിസ്റ്റർക്ക് മനസ്സിലാവില്ല. ഏതോ മായാലോകത്തെന്നതുപോലെയാണ് അവളത് പറഞ്ഞത്. അത് കണ്ടപ്പോൾ ഒരു നിമിഷം ചിന്തിച്ചുപോയി, ഇവൾ നോർമലല്ലേ എന്ന്. എന്നിട്ടിപ്പോൾ അവൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നറിഞ്ഞാൽ വേണ്ട, അറിയരുത്. ഈ സന്തോഷം അവളിൽ എന്നും നിലനിൽക്കട്ടെ. പ്രസവശേഷം താമസിക്കാനായി ചെറിയൊരു ഫ്ളാറ്റ് എടുത്തിട്ടുണ്ട്. സഹായത്തിനായി ഇവിടെ തന്നെയുള്ള ഒരു സ്ത്രീയെ സിസ്റ്റർ കൃപ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു സ്ത്രീയുടെ പ്രസവ സമയത്ത് എത്ര പേർ ആകാംക്ഷയോടെ ലേബർ റൂമിന് പുറത്തുണ്ടാകേണ്ടതാണ്. ഇതോ ആരോരുമില്ലാതെ ഒറ്റയ്ക്ക്. അതിൻ്റെതായ ഒരു വിഷമവും അവൾക്കില്ല, അല്ലെങ്കിൽ പുറത്ത് കാണിക്കുന്നില്ല. മദർ മേരി വന്ന് വിളിച്ചപ്പോഴാണ് സിസ്റ്റർ ചിന്തയിൽ നിന്ന് ഉണർന്നത്. മനസ്സിനുള്ളിൽ രക്തം കിനിയുന്നു. വേദനയോടെ മദർ മേരിയുടെ പിന്നാലെ സിസ്റ്റർ കൃപയും മുറിവിട്ടിറങ്ങി.